മണ്ഡല പുനർനിർണയ നീക്കത്തിനെതിരെ തമിഴ്നാട് മുഖ്യമന്ത്രി M. K. Stalin വിളിച്ച യോഗത്തിൽ മുഖ്യമന്ത്രി pinarayi vijayan ഉൾപ്പെടെ പതിമൂന്ന് പാർട്ടികളുടെ പ്രതിനിധികളാണ് പങ്കെടുത്തത്. തൃണമൂൽ, വൈ എസ് ആർ Congress പാർട്ടികളുടെ പ്രതിനിധികൾ പങ്കെടുത്തില്ല. ജനാധിപത്യവും ഫെഡറലിസവും സംരക്ഷിക്കാനാണ് ഈ പോരാട്ടമെന്നും മണ്ഡല പുനർ പുനർനിർണയം തെക്കൻ സംസ്ഥാനങ്ങളുടെ പ്രാതിനിധ്യത്തെ ബാധിക്കുമെന്നും അതുകൊണ്ട് ഒന്നിച്ച് എതിർക്കണമെന്നും സ്റ്റാലിൻ പറഞ്ഞു. സംസ്ഥാനങ്ങളുടെ ശക്തി കുറയ്ക്കുക എന്നത് ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്ന പാർട്ടിയാണ് ബി ജെ പി. മണ്ഡല പുനർനിർണയത്തെക്കുറിച്ച് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ വാക്കുകൾക്ക് വ്യക്തതയില്ല. രണ്ടു വർഷമായി മണിപ്പൂർ കത്തുകയാണ്. അവരുടെ ശബ്ദം പാർലമെന്റിൽ എത്തുന്നില്ല. കാരണം അവർക്ക് അംഗബലമില്ല. ജനസംഖ്യാ അടിസ്ഥാനത്തിൽ മണ്ഡലം പുനർനിർണയിക്കുന്നത് നീതിയല്ലെന്നും ആണ് സ്റ്റാലിൻ പറഞ്ഞത്. ഇടുങ്ങിയ രാഷ്ട്രീയ മനോഭാവത്തോടെയാണ് ബി ജെ പി മണ്ഡല പുനർനിർണയം നടത്തുന്നതെന്നാണ് മുഖ്യമന്ത്രി pinarayi vijayan പറഞ്ഞത്. യോഗം സംഘടിപ്പിച്ചതിന് സ്റ്റാലിനോട് പ്രത്യേകം നന്ദിയും പറഞ്ഞു. നമ്മുടെ എല്ലാം തലയ്ക്ക് മുകളിൽ തൂങ്ങിക്കിടക്കുന്ന വാളാണ് മണ്ഡല പുനർനിർണയം. വടക്കേ ഇന്ത്യയിൽ മുൻതൂക്കം ലഭിക്കുമെന്നതുകൊണ്ടാണ് ബി ജെ പി മണ്ഡല പുനർനിർണയവുമായി മുന്നോട്ട് പോകുന്നത്. കൂടിയാലോചനകളില്ലാതെ ബി ജെ പി അവരുടെ തീരുമാനത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു. കേരളത്തോട് കേന്ദ്രം അവഗണന കാണിക്കുന്നുവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഒരു വശത്ത് ജനസംഖ്യ വിസ്ഫോടനം ഫലപ്രദമായി നേരിട്ടതിന് കേന്ദ്ര സർക്കാർ ഞങ്ങളെ പ്രശംസിക്കുന്നു. മറുവശത്ത് നിങ്ങളുടെ ജനസംഖ്യ കുറവാണെന്ന് പറഞ്ഞ് അവർ ഞങ്ങൾക്ക് ലഭിക്കേണ്ട വിഹിതം വെട്ടിക്കുറയ്ക്കുന്നു. തൊള്ളായിരത്തി എഴുപത്തി ആറിലെ ജനസംഖ്യാ നിയന്ത്രണ നയം മുഴുവൻ രാജ്യത്തിനും വേണ്ടിയായിരുന്നു. എന്നാൽ കേരളം പോലുള്ള ചുരുക്കം ചില സംസ്ഥാനങ്ങളെ മാത്രമേ ഫലപ്രദമായി നടപ്പിലാക്കിയിട്ടുള്ളൂവെന്നും പിണറായി കൂട്ടിച്ചേർത്തു. പിണറായി വിജയനെ കൂടാതെ തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയും പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവത് മാനും യോഗത്തിൽ പങ്കെടുത്തു. muslimleague നേതാവ് P M A Salam, C P I സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം, ആർ എസ് പി നേതാവ് N K Premachandran M P, Kerala Congress നേതാക്കളായ ജോസ് കെ മാണിയും ഫ്രാൻസിസ് ജോർജും ഒക്കെ യോഗത്തിൽ പങ്കെടുത്തു. അതേസമയം ഡി എം കെ നാടകം കളിക്കുന്നു എന്നാരോപിച്ച് ബി ജെ പി കരിങ്കൊടി പ്രതിഷേധം നടത്തി. ജനസംഖ്യാ അടിസ്ഥാനത്തിലാണ് വിവിധ സംസ്ഥാനങ്ങളിലെ ലോക്സഭാ നിയമസഭാ സീറ്റുകളുടെ എണ്ണം നിശ്ചയിക്കുന്നത്. അടുത്ത സെൻസസിന്റെ കണക്കുകൾ ലഭ്യമായാലേ ജനസംഖ്യാ വളർച്ചയുടെ ഇപ്പോഴത്തെ കൃത്യമായ സ്ഥിതി അറിയാനാകൂ. എന്നാൽ ലഭ്യമായ വിവരങ്ങൾ സൂചിപ്പിക്കുന്നത് വിവിധ സംസ്ഥാനങ്ങൾ തമ്മിൽ ജനസംഖ്യാ വളർച്ച നിരക്കിൽ ഇപ്പോഴും തുല്യത കൈവരിച്ചിട്ടില്ലെന്നാണ്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ജനസംഖ്യാ വളർച്ച നിരക്ക് കുറവാണ്. ഇത് ചില സംസ്ഥാനങ്ങളുടെ പാർലമെന്റ് പ്രാതിനിധ്യത്തിന്റെ തോതിനെ ബാധിച്ചേക്കാമെന്ന ആശങ്ക ചില കോണുകളിൽ ശക്തമായി നിലനിൽക്കുന്നു. തൊള്ളായിരത്തി അമ്പത്തിയൊന്ന് അമ്പത്തിരണ്ടിലെ ആദ്യ പൊതു തെരഞ്ഞെടുപ്പിനായി മണ്ഡലങ്ങളുടെ അതിർത്തി നിർണ്ണയിക്കാനുള്ള ചുമതല തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഏൽപ്പിച്ചിരുന്നു. വിവിധ സംസ്ഥാനങ്ങൾക്കായി രൂപീകരിച്ച പാർലമെന്ററി ഉപദേശക സമിതികളുമായി കൂടിയാലോചിച്ചാണ് ഇത് ചെയ്യേണ്ടിയിരുന്നത്. സ്പീക്കർ നാമനിർദ്ദേശം ചെയ്ത ഭരണഘടനാ നിർമ്മാണ സഭയിലെ അംഗങ്ങളായിരുന്നു ഉപദേശക സമിതിയിൽ ഉണ്ടായിരുന്നത്. തൊള്ളായിരത്തി അൻപത് മാർച്ച് ഒന്ന് അടിസ്ഥാനമാക്കി സെൻസസ് കമ്മീഷണർ നൽകിയ ജനസംഖ്യാ കണക്കനുസരിച്ചായിരുന്നു അതിർത്തി നിർണയം.